മൂന്നാറിലെ ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. അതിന്റെ കുറവൂടെ ഉള്ളായിരുന്നു നിങ്ങൾ പറയരുത്. നല്ലതണ്ണി എസ്റ്റേറ്റിനടുത്താണ്, ലയങ്ങളിൽ ആ, അടുത്താണ് ഈ കാട്ടുപോത്തിറങ്ങിയത്. അതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരുപാട് നാശനഷ്ടം ഉണ്ടാക്കിയെന്നൊക്കെ നാട്ടുകാർ പറയുന്നു. കട്ടപ്പനയിൽ നിന്ന് രാഹുൽ വിജയൻ കൂടുതൽ വിവരങ്ങൾ നൽകും. രാഹുൽ, അന്വേഷണത്തിൽ എന്തൊക്കെയാണ് മനസ്സിലായത്? കാട്ടുപോത്ത് അങ്ങ് അങ്ങ് വിളയാടുകയാണല്ലോ. പറയൂ രാഹുൽ വിജയൻ.
ആ എസ് കെ എൻ, വലിയ തരത്തിലുള്ള വലിയ തരത്തിലുള്ള ആശങ്ക ആ, നാട്ടുകാർക്കുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ സ്ഥിരമായി എത്തുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ നല്ലതണ്ണി എസ്റ്റേറ്റിലെ ലയങ്ങൾക്ക് സമീപത്തോടെ ആ രാത്രിയിലും പകലും വരുന്ന കാട്ടുപോത്തിന്റെ ദൃശ്യങ്ങളാണ്. അത്ര വലിയ അപകടകാരി അല്ലെങ്കിൽ പോലും ആ ചില സമയങ്ങളിൽ ഇത് പ്രശ്നമുണ്ടാക്കാറുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. മാത്രമല്ല, ആ പ്രദേശത്തെ കൃഷി ഉൾപ്പെടെ വലിയ തരത്തിൽ ചവിട്ടി നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വനംവകുപ്പിന്റെ കൃത്യമായ നിരീക്ഷണം വേണം. ആ, ഈ കാട്ടുപോത്തിനെ തുരത്താനുള്ള നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പലപ്പോഴും നാട്ടുകാരുടെ ആവശ്യം വനംവകുപ്പ് അത്ര വേഗത്തിൽ പരിഗണിക്കാറില്ല എന്നുള്ളതാണ് പറയുന്നത്. മറ്റേതെങ്കിലും അപകടമുണ്ടാകാൻ കാത്തു നിൽക്കാതെ എത്രയും വേഗം നടപടി സ്വീകരിക്കൂ എന്നൊരു അഭ്യർത്ഥന കൂടി നാട്ടുകാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ കാട്ടുപോത്ത് ഇപ്പോഴും ഈ നല്ലതണ്ണി എസ്റ്റേറ്റ് മേഖലയിൽ തന്നെ തുടരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. S K N.
Okay, Rahul വിജയനാണ്. ആ,